ഞാൻ ജാക്സൺ അല്ലടാ, ന്യൂട്ടൺ അല്ലടാ, ഒന്നുമല്ലടാ. നീ സുന്ദരി, നീ എവിടാടി കേറി പോകുന്നത്? നീ ആ മതിലിന്ന് പൊളിച്ചെടുത്ത് കളയുവോ? ഞാൻ മിക്കുവാണടാ, ഹീറോ ആണടാ, സ്റ്റൈലാണടാ.
അതൊക്കെ ഞങ്ങൾക്കൂടെ തോന്നുണ്ടായോ?
എന്താ വാടി സുന്ദരി, നീ ഒറ്റയ്ക്ക് നിന്ന് സംസാരിക്കുന്നത്?
ഒറ്റക്കല്ലല്ലോ, നീ എടുത്തില്ലേ? നിന്നോടാ ഞാൻ മറുപടി പറഞ്ഞത്. നീ സ്റ്റൈലാന്നും ഹീറോ ആന്നും ഒക്കെ ഞങ്ങൾക്കൂടെ തോന്നുണ്ടായോ?
വേണ്ടേ, ആ മുഖം എടുത്ത ഭിത്തിയിലങ്ങോട്ട് ഉഴപ്പങ്ങോട്ട് അലക്കും. ആ, കേട്ടല്ലോ? ബ്ലാക്ക് സുന്ദരി റെഡ് സുന്ദരിയായിട്ട് നടക്കേണ്ടി വരും.
അല്ലെങ്കിൽ ഉള്ളത് പറയുമ്പം കള്ളിക്ക് തുള്ളല് വരും. ഞാനൊരു സത്യം പറഞ്ഞപ്പോഴത്തേനും നിന്റെ ഭാവം അങ്ങ് മാറിയല്ലോ.
നീ കുറച്ച് ഓവറാവുന്നുണ്ടേ സുന്ദരി, നിന്റെ വർത്താനം കുറച്ചോണം. കൂടുതൽ സംസാരിക്കാൻ ഇവിടെ നിൽക്കുന്നുണ്ട്.
എന്റെ കറുത്തമ്മച്ചി പോയെന്നും പറഞ്ഞ് നീ കൂടുതൽ വിളച്ചിലെടുക്കല്ലേ mikku. തൊട്ടപ്പുറത്തെ വീട്ടിലുണ്ട് എന്റെ കറുത്തമ്മച്ചി. ഒരു വിളിപ്പാട് അകലെ ഉണ്ട്. ഞാൻ വിളിച്ച ഏ നിമിഷം ഇവിടെ ഓടിയെത്തും നിന്നെ കുത്താന്.
നിനക്ക് എപ്പോഴും കുത്തുന്ന കാര്യം സംസാരിക്കാനേ ഉള്ളൂ. പുല്ല് തൊട്ടടുത്ത് വിട്ടേക്കുന്നു. വേറെ ദൂരോട്ട് പറഞ്ഞു വിട്ടുകൂടായിരുന്നു ഈ സാധനത്തിന്. സുന്ദരി വാടി, നമുക്ക് പാളവണ്ടി കളിക്കാം. ഗൈസ്, മിക്കുവിന് കളിക്കാനൊരു പാള കിട്ടിയിട്ടുണ്ട്. ഞാനേ ഇതിനകത്ത് പാപ്പ വണ്ടി കളിക്കാൻ പോവാ. സുന്ദരി വാടി, ഇതൊന്ന് വലിക്കടി. സുന്ദരി ഒന്ന് വലിക്കടി, ഞാനും നിനക്ക് വലിച്ചു തരാടി.
ഇതാണോ പാള? കണ്ടിട്ടൊരു തിന്നാൻ കൊള്ളാൻ തോന്നുന്നല്ലോ.
ഹാ, എന്താ പറഞ്ഞാലും തീ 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 അത് മാത്രമേ ഉള്ളൂ സുന്ദരിക്ക്. ആദ്യം നീ ഇതിനകത്ത് എന്നെ ഒന്ന് വലിക്കുക. എന്നിട്ട് നീ എന്നെയോ കളയോ എന്തേലും ചെയ്തോ.
ആ, അപ്പൊ തിന്നാൻ കൊള്ളാല്ലേ? ഞാനൊന്ന് നോക്കട്ടെടി ആദ്യം, ഇത് മൊത്തത്തിൽ ഞാനൊന്ന് നിരീക്ഷിക്കട്ടെ. നിനക്കിത് എവിടെ കിടന്ന് കിട്ടിയതാ?
ഓ സുന്ദരി, ഇനി എന്റെ ഭാവി മുതുകറിഞ്ഞാലേ ഇനി ഇത് വലിക്കത്തുള്ളോ.
നീ എന്തായാലും ഒന്ന് ഇരിക്കും, ഞാനൊന്ന് നോക്കട്ടെ. ആ വലിക്കുവാനേ. അയ്യേ, നീ എന്തിനാ ഇറങ്ങിയത്?
അതെ, ആദ്യമായിട്ടൊരു പേടി. ഇപ്പൊ കേറാം കേട്ടോ. സുന്ദരി കേറി വലിക്ക്. സുന്ദരി പോവല്ലേ? സുന്ദരി പോവല്ലേ? സുന്ദരി എന്തുവാ സുന്ദരി, ഇങ്ങോട്ട് വാ സുന്ദരി.
പോടി പേടിച്ചു തൂറി, എനിക്കിനിപ്പോ വയ്യ വലിക്കാന്.
സുന്ദരി ഞാൻ പേടിച്ചത്, ഞാൻ പേടിക്കത്തില്ല. കാളവണ്ടി സുന്ദരി, സുന്ദരി, എന്റെ പൊന്നല്ലേ കാളവണ്ടി ഒന്ന് വലിച്ചതമ്മോ.
പൊടി പൊടി, പോയി തരത്തി പോയി കളിക്കുക, എന്റെ പിന്നാലെ ഇങ്ങനെ നടക്കാതെ.
ഓ, എന്ത് ശോകമാ സുന്ദരി നീ. ഏ സുന്ദരി, ഡി, ഇങ്ങോട്ട് നോക്ക്, ഇങ്ങോട്ട് നോക്കടി നീ.
പറഞ്ഞാ മതി അങ്ങ്.
എടി, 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 എടി. ഈ പോച്ചയും പുല്ലൊക്കെ തിന്ന് നടക്കുന്ന നിനക്ക് എങ്ങനെ അറിയാനാടി ഇതൊക്കെ? എടി, പെണ്ണുങ്ങളായ കുറച്ച് തന്റേടവും ധൈര്യമൊക്കെ വേണോടി. കൂടാതെ കുറച്ച് ആരോഗ്യവും. എന്നെ പോലെ നടക്കുവാ എന്നെ കൂടെ പറയിപ്പിക്കാനായിട്ട്.